ചവറ കൊറ്റൻകുളങ്ങര ജി വി എച്ച് എസ് എസ് നൈപുണ്യ വികസന കേന്ദ്രത്തിൽ പ്രവേശനോത്സവം നടത്തി. സ്റ്റാർ പദ്ധതിയുടെ കീഴിൽ സമഗ്ര ശിക്ഷ കേരളം, ചവറ ബി ആർ സി എന്നിവ ചേർന്ന് നടപ്പാക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലെ പ്രവേശനോത്സവമാണ് നടന്നത്.
വർണ്ണമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
യുവജനങ്ങൾക്ക് ആധുനിക ലോകത്തിലെ തൊഴിൽ സാധ്യതകളുടെ അറിവും നൈപുണ്യവും നൽകുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി സ്റ്റാർ പദ്ധതിയുടെ കീഴിൽ സമഗ്ര ശിക്ഷാ കേരളം, ചവറ ബി ആർ സിയും ചേർന്ന് നടപ്പാക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ പ്രവേശനോത്സവമാണ് നടത്തിയത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുമ്പം അവർ പരിശോധിക്കുന്നത് നിങ്ങൾക്ക് ഈ കാര്യത്തിൽ പ്രവൃത്തി പരിചയമുണ്ടോ എന്ന് ചോ രണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ മൊബൈൽ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് ഹാർഡ്വെയർ ആയിക്കോട്ടെ സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, പൈത്തൺ സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ് മൊബൈൽ കൂടുതൽ പ്രവർത്തിക്കുന്നത്. ആ സോഫ്റ്റ് ആ സോഫ്റ്റ്വെയർ സ്വായത്തമാക്കി കഴിഞ്ഞാൽ തന്നെ അത് ഏറ്റവും വലിയ സങ്കീർണമല്ലാത്തൊരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയാൽ തന്നെ ലോകത്തെവിടെയും നമുക്ക് ജീവിക്കാം എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ മൊബൈൽ സാങ്കേതിക വിദ്യ ഹാർഡ്വെയർ തന്നെ പഠിപ്പിക്കുന്ന ഒരു സംരംഭമാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ അത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ ഒരു ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബി വൈ ഡി എന്ന് പറഞ്ഞൊരു കാറുണ്ട് അല്ലേ? ടെസ്ലയല്ല ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മാതാക്കൾ. ബി വൈ ഡി എന്ന് പറഞ്ഞ ചൈനയിലെ ഒരു കാറാണ്. അയാളുടെ ആദ്യത്തെ സംരംഭം, അയാൾ ഈ കഥ പറഞ്ഞ കണക്ക് കെമിസ്ട്രിയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം ആദ്യമായിട്ട് തുടങ്ങാൻ പോയത്, തുടങ്ങാൻ സ്വന്തമായിട്ട് സംരംഭം തുടങ്ങിയത് തൊണ്ണൂറ്റി അഞ്ചില് ഒരു ബാറ്ററി നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചെറിയൊരു ബാറ്ററി, നമ്മളത് പലരും ചെയ്യുന്നതാണ്. ആ ബാറ്ററി നിർമ്മാണത്തിൽ അദ്ദേഹം സ്വയം അർപ്പിച്ചുകൊണ്ട് പരിശീലിച്ച് പരിശീലിച്ച് പിന്നീട് മൊബൈൽ ബാറ്ററിയിലേക്ക് കടന്നു, പിന്നെ മൊബൈലിലേക്ക് കടന്നു. അങ്ങനെ മൊബൈൽ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് അവസാനം വന്നപ്പം ഈ ബാറ്ററിയുടെ കൂടുതൽ ആപ്ലിക്കേഷൻ ഇപ്പോൾ കാറിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം B Y D beyond your dreams, നമ്മുടെ സ്വപ്നങ്ങൾക്കപ്പുറം എന്നൊരു പേര് വിട്ടുകൊണ്ട് ഒരു കാറ് നിർമ്മാണം തുടങ്ങി. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് ബി വൈ ഡി എന്ന് പറഞ്ഞ ആ സംരംഭമാണ്.
P T A president G Unnikrishnan അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ മായാദേവി എസ് സ്വാഗതം പറഞ്ഞു. N S Ajith, Dileep Kumar A K, Geetha T K എന്നിവർ ആദരവ് നിർവഹിച്ചു. ചവറ ബി പി സി കിഷോർ കെ കൊച്ചയ്യം പദ്ധതി വിശദീകരിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C Ratheesh, S M C chairman Prasannakumar, മാതൃസമിതി president Divyakrishna, S S K D P O Anitha H R, B R C trainer Mary Usha P, V H S C വിഭാഗം പ്രിൻസിപ്പൽ രജിമോൾ, പ്രഥമാധ്യാപിക A Sulatha, S D C coordinator Athira R തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിൽ നിരവധിയായിട്ടുള്ള പണികൾ ചെയ്യുന്ന ആളുകളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള നന്നായി വർക്ക് ചെയ്യുന്ന പ്ലംബർമാരുണ്ട്, ഇലക്ട്രീഷ്യന്മാരുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. പക്ഷെ ഇവർക്കൊന്നും ഒരു രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പൊ നമ്മുടെ കഴിവിന്റെ അനുസരിച്ച്, ഒരാളിന്റെ തൊഴിലിന് അനുസരിച്ച് അവരുടെ നൈപുണ്യം, പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ഒട്ടേറെ പുതിയ അനുഭവങ്ങളാണ് നമുക്കുള്ളത്. അപ്പൊ ആ ആ പുതിയ ഓരോരുത്തരുടെയും നൈപുണ്യത്തിനനുസരിച്ച്, ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അതിനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഒരു നൈപുണ്യ പരിശീലന കേന്ദ്രം എന്ന നിലയിലേക്ക് നമ്മുടെ ഈ സംരംഭം മാറുമ്പോൾ തീർച്ചയായും അത് നമ്മുടെ നാടിനാകെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ തൊഴിൽ രഹിതരായിട്ടുള്ള അല്ലെങ്കിൽ തൊഴിൽ അന്വേഷകരായിട്ടുള്ള യുവാക്കൾക്ക് കൂടുതൽ പ്രയോ- യുവതി യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.
News bureau, Chavara.